ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് കൃഷ്ണപുരം കൊട്ടാരം ഒന്ന് കണ്ടിട്ട് വരാം. കൃഷ്ണപുരം കൊട്ടാരം ആൻഡ് മ്യൂസിയം, അതായത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്താണ് ഈ കൃഷ്ണപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതായത് കായംകുളം എന്നൊരു രാജ്യം ഉണ്ടായിരുന്നു. അത് തന്നെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കാത്ത, ഇപ്പോഴത്തെ കുട്ടികളും ഞാനും പഠിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളുടെ പഠനത്തിനുള്ള വിഷയമായിട്ട് ഭവിച്ചിട്ടില്ലല്ലോ. നമ്മൾ കേരള ചരിത്രമോ അത് യഥാർത്ഥ പിന്നെ ഭാരതീയ ചരിത്രമോ ശരിയായിട്ട് പഠിച്ചിട്ടില്ലെന്ന് വേണം പറയാൻ. ചരിത്രകാരന്മാർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് എഴുതി വെച്ച ചരിത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ആ ചരിത്ര പഠനം അവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്ക് ഈ കായംകുളം കൊട്ടാരത്തിലേക്കൊന്ന് പോകാം. കൃഷ്ണപുരം കൊട്ടാരം, അവിടെ അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട് കായംകുളത്ത്. ആ ക്ഷേത്രത്തിനടുത്താണ് ഈ കൃഷ്ണപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഉള്ളതുകൊണ്ടായിരിക്കും കൃഷ്ണപുരം എന്ന് ആ പ്രദേശത്തിന് പേര് വന്നത്. ഇത് പതിനെട്ടാം നൂറ്റാണ്ടിൽ കായംകുളത്ത് ഒരു രാജഭരണം നിലനിന്നിട്ടുണ്ടായിരുന്നു. അത് ചരിത്രത്താളുകളിലൊക്കെ അക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാഹിത്യ കൃതികളിലുമൊക്കെ ഓടനാട് ഭരണാധികാരി, ഓടനാട്ടിലെ ഭരണാധികാരികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓടനാട് അല്ലെ ഓണാട്ടുകര എന്നിപ്പോൾ അറിയപ്പെടുന്നത് ലോക പൈതൃക ഭൂപടത്തിൽ ഈ ഓണാട്ടുകര ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓച്ചിറക്കളിയും അതുപോലെ ചെട്ടികുളങ്ങര കുംഭഭരണിയും പിന്നെ അവിടുത്തെ കാർഷിക വിളകളും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പൈതൃക ചരിത്രമുള്ള ഒരു പ്രദേശമാണ് ഓണാട്ടുകര. ആ ഓണാട്ടുകര ഉൾപ്പെടുന്ന ഒരു രാജ്യമായിരുന്നു കായംകുളത്തേത്. അവിടുത്തെ രാജ രാജവംശത്തെ അല്ലെങ്കിൽ രാജാധികാരത്തെയൊക്കെ തോൽപ്പിച്ച്, ആരാ തോൽപ്പിച്ചതെന്ന് വെച്ചാൽ തിരുവിതാംകൂറിലെ ശക്തനായ ഭരണാധികാരിയായിരുന്ന marthandavarma മഹാരാജാവ് കായംകുളം രാജ്യം പിടിച്ചടക്കി. അങ്ങനെ അവിടുത്തെ കായംകുളം രാജാവിൻ്റെ രാജകൊട്ടാരവും അതിൻ്റെ അവശിഷ്ടങ്ങളും ഒക്കെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞ ശേഷം പുതിയൊരു കൊട്ടാരം പണിതു. ആ കൊട്ടാരത്തിലാണ് marthandavarma രാജാവ് താമസിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറിയ കൊട്ടാരം, വലിയ കൊട്ടാരമല്ല, എന്നാലിത് അക്കാലത്ത് പതിനെട്ടാം നൂറ്റാണ്ടിൽ തുടങ്ങിയ രാജഭരണത്തിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന രാജഭരണത്തിൻ്റെ പ്രതീകമായിട്ട് അന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത്തഞ്ചോളം ഏക്കർ സ്ഥലത്ത് പരന്നു കിടന്നിരുന്നതാണ് ഈ പ്രദേശമെന്ന് പറയുന്നത്. ഇപ്പോൾ ഏതാണ്ട് രണ്ടേക്കർ സ്ഥലമേ ഏതാണ്ട് ഉള്ളൂ. നമ്മുടെ നാടിനെ പറ്റിയുള്ള വളരെ മഹത്തായിട്ടുള്ള ഒരു ചരിത്രം അത് അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനൊക്കെ ഈ മ്യൂസിയം ഉപകരിക്കും. നമ്മളിപ്പോൾ വലിയ വലിയ കാര്യങ്ങളെല്ലാം പഠിക്കുന്നു, പുതിയ പുതിയ തലമുറ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചങ്ങനെ ഒരു വേഗത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെങ്കിലും ജീവിക്കുന്നതെങ്കിലും പഴയകാല ചരിത്രമൊക്കെ പഠിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അങ്ങനെ ഈ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഈ കൊച്ചു ആലപ്പുഴ ജില്ലയുടെ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു രാജ്യവും രാജകൊട്ടാരവും ഒക്കെ ഉണ്ടായിരുന്നെന്നുള്ളത്, തിരുവിതാംകൂർ രാജ്യമെന്നും വേണാടെന്നും മലബാറെന്നും ഒക്കെ കൊച്ചിയെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ കായംകുളം രാജ്യത്തെപ്പറ്റി ഞാൻ ആദ്യമായിട്ടാണ് പഠി പിന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചരിത്രത്തിലൊന്നും പഠിക്കേണ്ട ഒരാവശ്യമേ വന്നിട്ടില്ല. അതുകൊണ്ട് പഠിച്ചുമില്ല. അടുത്ത കാലത്താണ് ഇത് അറിയാനിടയായത്. വളരെ മനോഹരമായിട്ട് കേരള വാസ്തു ശൈലിയിൽ നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. പല സ്ഥലത്തു നിന്നും കിട്ടിയ പല പ്രദേശത്തു നിന്നുമുള്ള ചരിത്ര വസ്തുക്കളൊക്കെയാണ് പുരാവസ്തു വകുപ്പുകാർ ഇവിടെ വച്ചിരിക്കുന്നത്. ഇവിടുത്തെ മാത്രമല്ല, കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്. അപ്പോൾ എന്തു തന്നെ ആയാലും ഈ മ്യൂസിയം വന്ന് കാണുകയും അതുപോലെ ഈ പാലസിനെ പറ്റിയുള്ള ഒരു ചരിത്രം മനസ്സിലാക്കുകയും ചെയ്യുന്നത് നമ്മുടെ പൈതൃകത്തെപ്പറ്റി, നമ്മുടെ ചരിത്രത്തെപ്പറ്റി പഠിക്കുന്നതിനും അതിന് അഭിമാനം കൊള്ളുന്നതിനും വളരെ പ്രധാനമാണ്. ദ ഗജേന്ദ്രമോക്ഷം, അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൽ വരച്ചതാണ്. ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെ അതവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, കളറുകളൊന്നും പോകാതെ. പിന്നെ ദേവതകളുടെയും ഒക്കെ പല പലയിടത്തു നിന്ന് കിട്ടിയ പ്രതിമകളും പ്രതിഷ്ഠകളും ഒക്കെയാണ് ഇവിടെ നശിച്ചു പോയ ക്ഷേത്രങ്ങളിലെ, കെട്ടുപോയ ക്ഷേത്രങ്ങളിലെയൊക്കെ പിന്നെ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു അനുസ്മരണത്തിന് നമുക്ക് ഈ krishnapuram palace കാണുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മിതി വളരെ ഭംഗിയാർന്നിട്ടുള്ള നിർമ്മിതിയാണ്, എടുത്തു പറയേണ്ടതാണ്. വീഡിയോ ഒന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ, ഇവിടെ വീഡിയോ എടുക്കാൻ അനുവാദമില്ലായിരുന്നു. ക്യാമറയ്ക്ക് നാനൂറ്റി അറുപത്തിരണ്ട് രൂപ അടയ്ക്കണം. പിന്നെ സാറിനൊരു ടിക്കറ്റ് എടുക്കാൻ ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഫോണിന് ഇരുപത് രൂപ അടച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നാനൂറ്റി അറുപത്തിരണ്ട് രൂപ അടച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ തക്കവണ്ണമുള്ള ക്യാമറയൊന്നും എൻ്റെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഫോണിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതേ ഉള്ളൂ. അത് അവിടെ പോയി കാണുന്നതാണ് ഏറ്റവും മനോഹരം. നേരിൽ കാണണം. പഴയകാല നാണയങ്ങൾ, അതുപോലെ പഴയ കാലത്തുള്ള അളവ് പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ശേഖരങ്ങൾ അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മിതിയാണ്. വളരെ മനോഹരമായിട്ടുള്ള നിർമ്മിതി, വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ കൊട്ടാരം. പത്മനാഭപുരം കൊട്ടാരം പോലെയൊക്കെ വലിയ കൊട്ടാരമല്ല, എന്നാൽ നമുക്ക് കയറി നടന്ന് കാണാനും ഒന്ന് ഇടയ്ക്കൊന്ന് ശാ ഇരിക്കാനും വളരെ ശാന്തമായ അന്തരീക്ഷം. കംപ്ലീറ്റ് തടിയായതുകൊണ്ട് ഒരു ശകലം പോലും ചൂട് അനുഭവപ്പെടാത്ത ഒരു മാളികയാണ് ഈ കൊട്ടാരം എന്നും പറയാതിരിക്കാൻ വയ്യ. ഒരു എങ്ങും ഒരു ഫാനും ഒന്നുമില്ല, പക്ഷേ ഒന്നിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് കാറ്റും വെളിച്ചവും കയറി ഇറങ്ങുന്ന രീതിയിലുള്ള നിർമ്മിതിയാണ്. അപ്പോൾ അവിടുത്തെ കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമുക്ക് ചരിത്രമൊക്കെ ഒന്ന് ഓർമ്മിച്ച് മനസ്സിനുമൊക്കെ ഒരു ഉന്മേഷമായിട്ട്, പ്രത്യേകിച്ച് വർണ്ണിക്കാൻ തക്കവണ്ണം ഒരുപാട് കാര്യങ്ങളില്ല. എന്നാൽ നമ്മൾ നേരിൽ കണ്ടാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുമുണ്ട്. ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമയുണ്ട്, അത് പത്താം നൂറ്റാണ്ടിലേതാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, വീണ്ടും കാണാം.